പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
Karulai പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് ചക്കിട്ടാമലയിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി കരുവാടൻ വിപിൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പതിനൊന്ന് മണിയോടെ യു ഡി എഫ് പ്രവർത്തകരോടൊപ്പം എത്തിയ വിപിൻ വരണാധികാരിയും Nilambur taluk land resurvey and land record superintendent T S മഞ്ജുവിന് മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്.
പത്തരയോടെ കരുളായി ലീഗ് ഓഫീസിൽ നിന്നും യു ഡി എഫ് പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രകടനമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് പത്രിക സമർപ്പിച്ചത്. വരണാധികാരിയെ കൂടാതെ ഉപവരണാധികാരിയും പഞ്ചായത്ത് സെക്രട്ടറിയുമായ പി സജിത് കുമാർ, വരണാധികാരിയുടെ സ്റ്റാഫ് അംഗങ്ങളായ head clerk P V Santhosh, Pradeep എന്നിവർ നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. യു ഡി എഫ് നേതാക്കളായ V M Kareem, K T Kunjan, N A Kareem, Iqbal Munderi, Paloli Mehboob, K P Jalseemiya, Jasmal Puthiyara, T P Siddique, T Suresh Babu, Kakkodan Abdul Nasar, K T Saithalavi, panchayat president Jayasree Ancheriyan, block panchayat അംഗം സിബി വർഗീസ്, പഞ്ചായത്ത് മെമ്പർമാരായ ഷീബ പൂഴിക്കുത്ത്, K P Naseer, Sharafuddin Kolangara, E K Abdurahiman തുടങ്ങിയവരോടൊപ്പം എത്തിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചത്. പന്ത്രണ്ടാം വാർഡിന്റെ മെമ്പറായിരുന്ന കരുവാടൻ സുന്ദരന്റെ വിയോഗത്തെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. സുന്ദരന്റെ മകനെ തന്നെയാണ് യു ഡി എഫ് ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിയോഗിച്ചിട്ടുള്ളത്. തന്റെ പിതാവ് ചെയ്തു വെച്ച വികസന പ്രവർത്തനങ്ങളുടെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുകയെന്നതാവും വിജയിച്ചാൽ തന്റെ പ്രഥമ പരിഗണനയെന്നും പിതാവിനെ പോലെ വാർഡിലെ ജനങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവുമെന്നും വിപിൻ പറഞ്ഞു.
ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തന്നെയാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ എന്റെ അച്ഛന്റെ എന്റെ അച്ഛന്റെ വിയോഗത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായാണ് ഞാൻ മത്സരിക്കുന്നത്. അപ്പോൾ എന്റെ അച്ഛന്റെ പോലെ തന്നെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യും. എന്റെ അച്ഛൻ ബാക്കി വെച്ച കാര്യങ്ങൾ ഞാൻ അതുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും, പൂർത്തീകരിക്കും. അത് ജനങ്ങളോടൊപ്പം ഞാനുണ്ടാവും. എല്ലാവരും സഹായിക്കണം. എല്ലാവരും എന്നെ സഹായിക്കണം.
വിപിൻ നിലവിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയായാണ് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നത്. മുൻ M L A P V Anwar കരുളായിലെത്തി വിപിന് പിന്തുണ പ്രഖ്യാപിക്കുകയും പഞ്ചായത്ത് അംഗമായ എൽ ഡി എഫ് ചേരിയിലെ രഹനത്ത് ഹന്ന വിപിനോടൊപ്പം നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.